Hello guys, welcome to Cooking Diaries.
Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു fried chicken makroni recipe ആയിട്ടാണ്. അപ്പം ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറിനോ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എളുപ്പത്തിലൊരു സ്പെഷ്യൽ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പേര് പോലെ തന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ഈ ഒരു makroni ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പം അങ്ങനെ ബോൺലെസ് പീസൊന്നും അല്ല കേട്ടോ എടുത്തിട്ടുള്ളത്, നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന ഒരു സൈസിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങേൻ്റെ പകുതി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങയ്ക്ക് പകരമായിട്ട് തൈരോ വിനാഗിരിയോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ള ഐറ്റംസൊക്കെ റെഡിയാവുന്ന സമയം കൊണ്ട് ഇത് ചിക്കനിൽ നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കട്ടെ. ഇനി നമുക്ക് makroni ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ നാനൂറ് ഗ്രാം മക്രോണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിപ്പം ഈ ഒരു ഷേപ്പിലുള്ള മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. ഏത് makroni വെച്ചിട്ടും പല പല ഷേപ്പുകളിലുള്ള makroni നമുക്ക് ഷോപ്പുകളിൽ അവൈലബിൾ ആണല്ലോ. അപ്പം ഏത് ഷേപ്പിലുള്ള makroni വെച്ചിട്ടും നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം. makroni വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള makroni ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്.
ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഒരു മാക്സിമം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പം ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ചായി നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ എന്നിട്ട് ഇത് നമുക്ക് ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് സെറ്റായി വരട്ടെ. സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ട് നമ്മളതിൻ്റെ മുകളിൽ ഒന്നുകിൽ പച്ചവെള്ളം കൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ചൂടിലിരുന്നിട്ട് ഒട്ടിപ്പിടിക്കും. അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് വലിയ സവാളയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ മൂന്ന് പച്ചമുളകും അഞ്ചല്ലി വെളുത്തുള്ളിയും ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്തെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്കവിടെ മാറ്റി വെക്കാം. എന്നിട്ട് അതേ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ വലിയൊരു തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് അതും ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടെടുക്കാം. ഞാനെടുത്ത തക്കാളി നല്ല വലിയ സൈസിലുള്ളൊരു തക്കാളിയായിരുന്നു കേട്ടോ. മീഡിയം സൈസിലുള്ളതൊക്കെ ആണെങ്കിൽ രണ്ട് തക്കാളിയൊക്കെ എടുക്കാം. ഇപ്പോൾ നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള ഓയിൽ ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് ചൂടായി വന്ന ഓയിലിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. രണ്ട് സൈഡും അഞ്ച് മിനിറ്റ് വീതം അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ പിന്നെ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതേ ഓയിലിലേക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിൽ തന്നെ സവാള വഴറ്റുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിൻ്റെയൊക്കെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നാൽ പിന്നെ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് അത്രയും ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചില്ലി ഫ്ലെക്സിൻ്റെയൊക്കെ അളവ് കുറച്ച് കുറക്കാം കേട്ടോ. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ടൊമാറ്റോ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ടൊമാറ്റോ നമ്മൾ പേസ്റ്റാക്കി ചേർക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കുക്കായി കിട്ടും.
നമ്മളിത് അരച്ചെടുത്തോണ്ട് തന്നെ തക്കാളി പെട്ടെന്ന് കുക്കായി കിട്ടും. തക്കാളി കുക്കായി കിട്ടിയാൽ പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ചിക്കൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളല്ലോ. അപ്പോൾ ഇനി ഈ ഒരു മസാലയിലിട്ടിട്ടാണ് നമ്മൾ ചിക്കൻ മുഴുവനായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ നമുക്ക് കുക്കർ ക്ലോസ് ചെയ്തിട്ട് ഒരു വിസിലിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. ചിക്കൻ നന്നായിട്ട് വേകുമ്പോഴാണ് നമ്മളെ makroni നല്ല ടേസ്റ്റ്. വിസിലടിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ഇരിക്കുമ്പോൾ തന്നെ പ്രഷറൊക്കെ നന്നായിട്ട് പോവും. പിന്നെ നമുക്കിതിലേക്ക് അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള makroni ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചൂടാറി കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി അവസാനമായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. makroni എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു വൈറ്റ് സോസിലുള്ള makroni പാസ്തയാണ് കൂടുതലായിട്ടും നമ്മൾ കാണാറില്ലേ. അപ്പം ഇടയ്ക്കൊരു സ്പെഷ്യൽ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പം ഇത് കുറച്ച് സ്പൈസിയാണ്. അപ്പം കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പം സ്പൈസിയൊക്കെ കുറച്ച് കുറച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പം എന്തായാലും മക്കൾക്കിത് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കിടുക്കാച്ചി ഐറ്റം.
മറ്റുള്ള
മുളകും പൊടി എടുക്കണോ?
അടിപൊളി മണി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. പുതിയ വീഡിയോ ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.